നമസ്കാരം, ഞാൻ നിങ്ങളുടെ പ്രിയ കഥാകാരി ഡോക്ടർ ബീന. ഇന്ന് ഉൾക്കാഴ്ച എന്ന ഒരു ചെറുകഥയുമായിട്ടാണ് ഞാൻ നിങ്ങൾക്ക് മുന്നിലെത്തിയിരിക്കുന്നത്. നേരെ നമുക്ക് കഥയിലേക്ക് പോകാം. തമിഴ്നാട്ടിൻ്റെ തെക്കൻ ഭാഗത്ത് മലനാടിൻ്റെയും വരണ്ട നിലങ്ങളുടെയും അതിർവരമ്പിൽ സ്ഥിതി ചെയ്യുന്ന ഒരു പഴയ ഗ്രാമമാണ് വള്ളിയൂർ. ചൂടേറിയ സൂര്യനും കാറ്റിൽ പൊടി പറക്കുന്ന ചുവന്ന മണ്ണും ഈ ഗ്രാമത്തിൻ്റെ സ്വഭാവം തന്നെയാണ്. രാവിലെ സൂര്യൻ ഉയരുമ്പോൾ തന്നെ കോഴികളുടെ കൂകലുകളും അടുത്തുള്ള ക്ഷേത്രങ്ങളുടെ മൃദുവായ മണികളും ശബ്ദവും എല്ലാം വള്ളിയൂർ ഗ്രാമത്തെ ഉണർത്തും. ഗ്രാമത്തിൻ്റെ നടുവിലൂടെ ഒരു ചെറിയ കനാൽ ഒഴുകുന്നുണ്ട്. മഴക്കാലത്ത് മാത്രമാണ് അവിടെ വെള്ളം നിറയുന്നത്. അതിനരികെ തെങ്ങും പനയും നിരന്നു നിൽക്കുന്നു. കൃഷിയാണ് ഗ്രാമത്തിൻ്റെ ജീവൻ. ചോളം, കുത്തരി, നിലക്കടല, ചില ഭാഗങ്ങളിൽ നെല്ല്. ഈ കൃഷികൾക്കൊപ്പം ആടും പശുവും വളർത്തിയാണ് പല കുടുംബങ്ങളും ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. വള്ളിയൂരിലെ വീടുകൾ അധികവും മണ്ണ് കുഴച്ച് ഉണ്ടാക്കിയ പഴയ തറവാടുകളാണ്. മുന്നിൽ തിണ്ണ, പിന്നിൽ ചെറിയ മുറ്റം, അവിടെ ഉണക്കാനിട്ടിരിക്കുന്ന നെല്ലും മുളകും പരുത്തിയും. സ്ത്രീകൾ രാവിലെ കിണറ്റിൻകരയിൽ കൂടിച്ചേർന്ന് വെള്ളം കോരുക പതിവാണ്. ഗ്രാമത്തിലെ എല്ലാ വിശേഷങ്ങളും വാർത്തകളും അവിടെ നിന്ന് തന്നെയാണ് പടരുന്നത്. ഗ്രാമത്തിനൊരു പുരാതന ശിവക്ഷേത്രമുണ്ട്. വർഷത്തിലൊരിക്കൽ നടക്കുന്ന ഉത്സവം വള്ളിയൂരിൻ്റെ അഭിമാനമാണ്. നാടകം, പാട്ടുകച്ചേരി, നാദസ്വരം എല്ലാം ചേർന്നാൽ ആ ദിവസങ്ങളിൽ ഗ്രാമം ഉണർന്നു തന്നെ നിൽക്കും. ജാതിയും ദാരിദ്ര്യവും നിശബ്ദമായി നിലനിൽക്കുന്നുവെങ്കിലും ദുഃഖസമയങ്ങളിൽ വള്ളിയൂർ ഒന്നിച്ചു തന്നെ നിൽക്കുന്ന ഒരു ഗ്രാമമാണ്. പുറമേ ശാന്തമായി തോന്നുമെങ്കിലും ഓരോ വീടിനുള്ളിലും പറയാത്ത ഓരോ കഥകളുണ്ട്. അനാരോഗ്യം, കൃഷി നഷ്ടപ്പെട്ടവരുടെ വേദന, നഗരത്തിലേക്ക് പണിക്ക് പോയ മക്കളെ നോക്കിയുള്ള കാത്തിരിപ്പ്, സ്ത്രീകളുടെ അടക്കിവെച്ച സ്വപ്നങ്ങൾ, അങ്ങനെ അങ്ങനെ. വള്ളിയൂർ വെറുമൊരു ഗ്രാമമല്ല, മനുഷ്യരുടെ നിശബ്ദ പോരാട്ടങ്ങളുടെ, ദുഃഖങ്ങളുടെ, പ്രതീക്ഷകളുടെ ഒക്കെ കൂടിയുള്ളൊരു ഭൂമിയാണ്. വള്ളിയൂരിൽ എല്ലാവർക്കും പരിചിതമായ ഒരു പേരാണ് സാവിത്രി. കിണറ്റിൻകരയിൽ വെള്ളം കോരുമ്പോഴും വയലിൽ ചോളം കൊയ്യുമ്പോഴും അവൾ മറ്റുള്ളവരെക്കാൾ കുറച്ചു മാത്രമേ സംസാരിച്ചിരുന്നുള്ളൂ. കാരണം അവൾക്ക് പറയാനുള്ള വാക്കുകളേക്കാൾ കൂടുതൽ വേദനകൾ അവൾക്കുണ്ടായിരുന്നു. 15-ാം വയസ്സിൽ 10ാം ക്ലാസ് കഴിഞ്ഞപ്പോൾ തന്നെ നമ്മുടെ സാവിത്രിയുടെ പഠനം നിർത്തിപ്പോയിരുന്നു. പഠിക്കാൻ ബഹുമിടുക്കിയായിരുന്നെങ്കിലും വീട്ടിലെ പ്രാരാബ്ദം തുടർന്ന് പഠിക്കാൻ അവളെ അനുവദിച്ചില്ല. അച്ഛൻ്റെ രോഗവും വീട്ടിലെ കടബാധ്യതയും താഴെയുള്ള പറക്കമുറ്റാത്ത സഹോദരങ്ങളും അവളെ സ്കൂളിൽ നിന്ന് വയലിലേക്കും അടുക്കളയിലേക്കും തള്ളിവിട്ടു. പക്ഷേ സാവിത്രിക്ക് മണ്ണിൽ നിന്ന് പോലും ഉയരുന്ന സ്വപ്നങ്ങളുണ്ടായിരുന്നു. പഠനം നിർത്തി അവൾ അമ്മയ്ക്കൊപ്പം പണിക്ക് പോകാൻ തുടങ്ങി. കുറച്ചുനാൾ കഴിഞ്ഞപ്പോൾ പെട്ടെന്ന് അമ്മയ്ക്ക് കലശലായ നടുവേദന ബാധിച്ചു. വിശ്രമം അത്യാവശ്യമായി വന്നു.
എന്നാൽ അമ്മയ്ക്കൊപ്പം കൃഷിയിടത്തിൽ ജോലി ചെയ്യുമ്പോൾ പോലും അവൾ മണ്ണിൻ്റെ സ്വഭാവം പഠിക്കുവാൻ ശ്രമിച്ചിരുന്നു. എപ്പോഴാണ് വിത്ത് മുളയ്ക്കുക, എപ്പോഴാണത് നശിക്കുക, വിളകൾ നശിക്കുന്നതെപ്പോൾ, ഇതെല്ലാം സസൂക്ഷ്മം അവൾ അനുഭവത്തിലൂടെ അറിഞ്ഞു. കൂടാതെ അവിടെ ഗ്രാമത്തിലുള്ള വായനശാലയിൽ പോയി അവൾ കൃഷിപാഠം എന്ന കൃഷി സംബന്ധമായ മാസിക മുടങ്ങാതെ എടുത്തു വായിക്കാൻ തുടങ്ങി. ഗ്രാമത്തിന് കുറച്ചകലെയുള്ള കൃഷിഭവൻ ഓഫീസിൽ പോയി അവിടെയുള്ള ഉദ്യോഗസ്ഥരുമായി സംശയങ്ങൾ ചോദിച്ചറിഞ്ഞു. അങ്ങനെ മഴ പാളിയ വർഷം മറ്റുള്ളവരുടെ വയലുകൾ വറ്റിയപ്പോൾ സാവിത്രി കുറഞ്ഞ വെള്ളം വേണ്ട ഒരു വിളകൃഷി പരീക്ഷിക്കാൻ തീരുമാനിച്ചു. അവളുടെ പുതിയ പരീക്ഷണം കണ്ട ഗ്രാമത്തിൽ ആദ്യം എല്ലാവരും ചിരിച്ചു. ഈ പെണ്ണിന് ഭ്രാന്താണോ എന്ന് വരെ പറഞ്ഞ് കളിയാക്കി. പക്ഷെ അതൊന്നും സാവിത്രിയെ തളർത്തിയില്ല. വിളയുടെ കൊയ്ത്ത് വന്നപ്പോൾ സാവിത്രിയുടെ ചെറിയ പറമ്പിൽ നിന്നുള്ള വിള മറ്റുള്ളവരെ അത്ഭുതപ്പെടുത്തി. അവൾ അവിടെ നിർത്തിയില്ല. സർക്കാർ ഓഫീസുകളിൽ കയറിയിറങ്ങി സ്വന്തം ഒപ്പിട്ട് ആദ്യമായി ഒരു വായ്പ എടുത്തു. വള്ളിയൂരിൽ ആദ്യമായി ഒരു സ്ത്രീയുടെ പേരിൽ കൃഷിക്കായി ലോൺ വന്നത് അന്നാണ്. ആ തുക ഉപയോഗിച്ച് അവൾ അവിടെ അടുത്തുള്ള സ്ത്രീകളെ കൂട്ടി ഒരു ചെറിയ സ്വയം സഹായ സംഘമുണ്ടാക്കി. അതോടെ കർഷകർക്ക് ഒരു പുതുജീവൻ കിട്ടിയ അനുഭവമായിരുന്നു. സാവിത്രിയുടെ ഇടകൃഷിയും മാറ്റക്കൃഷിയും ഒക്കെ വലിയ കോളിളക്കം സൃഷ്ടിച്ചു. ആ ഗ്രാമത്തിൽ സാവിത്രി എല്ലാവരുടെയും അഭിമാനമായി മാറി. സ്വാർത്ഥത എന്ന വികാരം സാവിത്രിയിൽ ഇല്ലായിരുന്നത് കൊണ്ട് ആ പ്രദേശത്തെ മുഴുവൻ ആളുകൾക്കും അതിൻ്റെ എല്ലാം പ്രയോജനം കിട്ടുകയും എല്ലാവരും പട്ടിണിയിൽ നിന്ന് കരേറുകയും ചെയ്തു. തരിശായി കിടന്ന ആ ഗ്രാമത്തിലെ സ്ഥലങ്ങളിലെല്ലാം സാവിത്രിയുടെ സ്വയം സഹായ സംഘം നേരിട്ട് കൃഷിയിറക്കി. വിളവുകൾ നേരിട്ട് കർഷകർക്ക് ഗുണം ചെയ്യുന്ന രീതിയിൽ വിറ്റഴിക്കാൻ പഞ്ചായത്തും ആയി സഹകരിച്ച് സംവിധാനങ്ങൾ ഉണ്ടാക്കി. ആ ഗ്രാമത്തിലെ ആളുകളുടെ നിർബന്ധത്തിൽ പഞ്ചായത്ത് മെമ്പറായി സാവിത്രി തിരഞ്ഞെടുപ്പിൽ നിന്ന് വിജയിച്ചു. അങ്ങനെ സാവിത്രിയുടെ നേതൃത്വത്തിൽ ആ ഗ്രാമം ഭക്ഷ്യസുരക്ഷയിൽ സ്വയം പര്യാപ്തത നേടി. ഇന്ന് വള്ളിയൂരിൽ മിക്കവാറും വീടുകളിൽ സാവിത്രിയുടെ വിളയാണ് ഭക്ഷണമേശയിലെത്തുന്നത്. കാലങ്ങൾക്ക് ശേഷം അവൾ ഇപ്പോൾ ഒരു നേതാവല്ല, പ്രസംഗികയുമല്ല. പക്ഷേ ഗ്രാമത്തിലെ പെൺകുട്ടികൾ സ്കൂളിലേക്ക് പോകുമ്പോൾ അമ്മമാർ പറയുന്ന ഒരു വാചകമുണ്ട്: മിടുക്കിയായി പഠിച്ചാൽ നിങ്ങൾക്കും സാവിത്രിയെപ്പോലെ ആകാം. സാവിത്രിയുടെ വിജയം വലിയ ബോർഡിൽ എഴുതിയ ഒരു വിജയമല്ല. അത് വള്ളിയൂരിൻ്റെ മണ്ണിൽ സ്ത്രീകളുടെയും കർഷകരുടെയും ആത്മവിശ്വാസത്തിൻ്റെ കുതിപ്പിൽ മാറ്റമായി പതിഞ്ഞിരിക്കുന്ന തങ്കലിപികളിൽ എഴുതിയ വിജയമാണ്. എങ്ങനെയുണ്ട് എൻ്റെ കഥ? എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇനി അടുത്തൊരു നല്ല കഥയുമായി എത്തുന്നത് വരെ നന്ദി, നമസ്കാരം.